നമ്മുടെ ലൈഫിലെ നിർണായകമായ സമയങ്ങളിൽ എടുക്കുന്ന ചില തീരുമാനങ്ങൾ, അത് റോങ്ങായിട്ടുള്ളതാണെങ്കിലും നല്ലതായിട്ടുള്ളതാണെങ്കിലും നമ്മുടെ ജീവിതത്തെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും, സ്വാധീനിക്കും, അനന്തരഫലങ്ങളെ സൃഷ്ടിക്കും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം സ്വർഗത്തിലെ ദൈവം നമുക്ക് ദാനമായിട്ട് തന്നിരിക്കുകയാണ്. പ്രാർത്ഥനയോടെ വചനത്തിലേക്ക് നമ്മൾ കയറുക. ഇന്ന് നമ്മൾ ഗേഹസിയുടെ ലൈഫിൽ സംഭവിച്ച ഒരു അപ്രതീക്ഷിതമായ ദുരന്തമാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. 2 രാജാക്കന്മാരുടെ പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വാക്യം. ആകയാൽ നയമാന്റെ കുഷ്ഠം നിനക്കും നിന്റെ സന്തതിക്കും എന്നേക്കും പിടിച്ചിരിക്കുമെന്ന് അവനോട് പറഞ്ഞു. അവൻ ഹിമം പോലെ വെളുത്ത് കുഷ്ഠരോഗിയായി അവനെ വിട്ട് പുറപ്പെട്ടു പോയി. നമുക്കറിയാം, ഏലിയാവ്, ഏലിയാഹ് എന്നീ രണ്ട് പദങ്ങൾ ചേർന്ന ഒരു പദമാണ് ഏലിയാവ്. യഹോവ ദൈവമാകും. ആ പേരിനെ വളരെ സ്വാധീനിക്കുന്ന രീതിയിലാണ് ഒറ്റയ്ക്ക് നിന്ന് ശക്തമേറിയൊരു മിനിസ്ട്രി ഏലിയാവ് ചെയ്തത്. അവൻ്റെ ശുശ്രൂഷയുടെ ഒടുവിലത്തെ സമയമായപ്പോൾ നിയോഗത്തോടുകൂടെ ചില കൈമാറ്റങ്ങൾ ഏലീശയിലേക്ക് നടന്നു. ഏലീശയ്ക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു, ഏലിയാവ് ചെയ്ത ശുശ്രൂഷ എൻ്റെ തലമുറ ചെയ്യാൻ കഴിയത്തില്ല, അതുകൊണ്ട് എന്ത് വില കൊടുത്തും ചിലത് പ്രാപിക്കണം. ആ ദാഹമുള്ളവരാണ് ഞാനും നിങ്ങളുമെങ്കിൽ എന്ത് പ്രതികൂലങ്ങളെയും നമുക്ക് തരണം ചെയ്യാൻ ദൈവിക കരുത്ത് നേടിയെടുക്കാൻ കഴിയും. ഏലീശയ്ക്ക് അത് കഴിഞ്ഞു. അവർ പുറപ്പെട്ടത് ഗിൽഗാലിൽ നിന്ന്, അവരെത്തപ്പെട്ടത് മരണയോർദാനില. മരണം മുന്നിൽ നടക്കാൻ സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ടും എലീശയുടെ ആഗ്രഹം ഒരു ഇരട്ടി പങ്കാണ്. അത് ആ സമയമൊന്നും ഏലിയാവിനോട് പറയുന്നതുമില്ല. യോർദാൻ കടന്നു കഴിഞ്ഞപ്പോൾ ഏലിയാവിന് മനസ്സിലായി, ഇവൻ എന്നെ ഇങ്ങനെ വിടാതെ പിന്തുടരുന്നത് എന്തോ സീക്രട്ടായിട്ടുള്ളതൊന്നുണ്ട്. ചോദിക്കാം അവനോട്. ചോദിച്ചപ്പോഴാണ് എലീശ പറയുന്നത്, നിന്റെ മേലുള്ള അഭിഷേകത്തിൻ്റെ ഇരട്ടി പങ്ക് എനിക്ക് വേണം. എനിക്കെന്തെങ്കിലും തട്ടിമുട്ടിയുള്ള ഒരാത്മജീവിതമല്ല വേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കണം ദൈവമക്കളെ, ഏലീശയുടെ കൂട്ടത്തിൽ അനേക ശിഷ്യന്മാരുണ്ട്. ഏലീശയെ പോലുള്ള അനേകർ അവിടെ ഉണ്ട്. ആ ശിഷ്യന്മാർക്കും വെളിപ്പാടുകൾ കിട്ടിയിട്ടുണ്ട്, ഏലിയാവ് എടുക്കപ്പെടാൻ പോവുകയാണ്. ഭാഗങ്ങൾ പഠിച്ചാൽ നമുക്ക് നല്ലവണ്ണം കാണാൻ പറ്റും. നിന്റെ യജമാനനെ നിന്റെ അടുക്കൽ നിന്ന് എടുത്തുകൊള്ളപ്പെടാൻ പോകുന്നത് നിനക്കറിയാമോ? അപ്പോൾ ഇവർക്കെല്ലാം വെളിപ്പാട് കിട്ടി. പക്ഷെ അവരെല്ലാം ആ ചുറ്റുവട്ടത്തിനകത്ത് ഒതുങ്ങിക്കൂടാൻ തയ്യാറായപ്പോൾ അടുത്തൊരു തലത്തിലേക്ക് എനിക്ക് പോകണം, എൻ്റെ ശുശ്രൂഷ ഈ ഒരു ലെവലിലുള്ളതല്ല എന്ന് മനസ്സിലാക്കിയ എലീശ ഓരോരോ പ്രതിസന്ധികളെ തരണം ചെയ്ത് ഇപ്പോൾ മരുഭൂമിയിൽ യോർദാൻ്റെ അപ്പുറത്തായിരിക്കുമ്പോൾ ഏലിയാവ് പറയുന്നൊരു പദമുണ്ട്, നീ എന്നെ കാണുവാണെങ്കിൽ. എന്നുവെച്ചാൽ ഞാൻ എടുക്കപ്പെടുന്നത് ജഡത്തിലല്ല, ഞാൻ എടുക്കപ്പെടുന്നത് സ്പിരിറ്റിലാണ്. സ്പിരിറ്റിൽ നിനക്കെന്നെ കാണാൻ പറ്റുമെങ്കിൽ, എന്നുവെച്ചാൽ നീ ജഡീകനല്ല, നീ ആത്മീകനായിട്ട് മുന്നോട്ട് പോകാമെങ്കിൽ, നീ ആത്മീയനായിട്ട് തന്നെ നിൽക്കാമെങ്കിൽ നീ ചിലത് കാണും. ആ കാണുന്ന സമയത്ത് നിൻ്റെ മേൽ ചിലത് വന്ന് വീഴും. ഞാൻ ഈ സന്ദേശം നിങ്ങളോട് പറയുമ്പോൾ തന്നെ ഇത് സ്പിരിറ്റിൽ സ്വീകരിച്ചോണം കേട്ടോ. ഈ മെസ്സേജ് കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് അസാധാരണമായ ചില കൈമാറ്റങ്ങൾ ഒരുപക്ഷെ നമ്മുടെ മേൽ വന്നു വീണെന്നിരിക്കും. അഗ്നി രഥങ്ങളും അഗ്നി അശ്വങ്ങളും വന്ന് അവരെ വേർപിരിക്കുമ്പോൾ ചുഴലിക്കാറ്റിൽ അഗ്നിരഥത്തിനകത്ത് കയറി ഏലിയാവ് മുകളിലേക്ക് പോകുന്നത് ആത്മാവിൽ ഏലീശയ്ക്ക് കാണാൻ കഴിഞ്ഞു. ആമേൻ, ആത്മാവിൽ കാണാൻ കഴിഞ്ഞു. ഇസ്രായേലിന്റെ തേരും തേരാളിയുമേ എന്ന് പറഞ്ഞാണ് അവനത് പ്രതികരിച്ചത്. എന്ന് വെച്ചാൽ അവനത് കണ്ടു, സ്പഷ്ടമായി കണ്ടു, വ്യക്തമായി കണ്ടു, സ്പിരിറ്റിൽ അവൻ കണ്ടു. ഉടനെ ഏലിയാവിൽ നിന്ന് ആ പുതപ്പ് ഏലീശായിലേക്ക് വന്ന് വീഴുകയാണ്. അഗ്നിയുടെ മയമുള്ള പുതപ്പ്, തീയുടെ സ്പർശനമുള്ള പുതപ്പ് ആരുടെ മേൽ വന്ന് വീണു? ഒരു പകർച്ച അവിടെ നടക്കുന്നത്. ഞാൻ പകർച്ചകളിൽ വിശ്വസിക്കുന്നു കേട്ടോ. ആത്മാവിൻ്റെ പകർച്ചകളിൽ, ദൈവാത്മാവിൻ്റെ പകർച്ചകളിൽ നമ്മൾ വിശ്വസിക്കണം. നടക്കും, നടക്കും. ആത്മപകർച്ച അതുണ്ട്. എനിക്ക് പെന്തക്കോസ്ത് നാളിൽ അത് വരത്തില്ലായിരുന്നല്ലോ. ഉണ്ട്, ഇന്നും ഉണ്ടത്. ദാഹമുള്ളവരുടെ മേൽ, കൊതിക്കുന്നവരുടെ മേൽ, ചില മരണയോർദാനെ തരണം ചെയ്തിട്ടാണെങ്കിൽ എനിക്കത് വേണമെന്നുള്ള ദാഹമുള്ളവരുടെ മേൽ ദൈവം അത് കൈമാറും. സ്തോത്രം. നിങ്ങൾ മനസ്സിലാക്കണം, 10-70 കിലോ ഭാരം മിനിമമാണ് ഞാൻ പറയുന്നത്. വെയിറ്റുള്ള മനുഷ്യൻ മുകളിലോട്ട് പോകുമ്പോൾ ഒട്ടും വെയിറ്റില്ലാത്ത ആ പുതപ്പ് താഴോട്ട് വരും. നിങ്ങളൊന്ന് ചിന്തിച്ചേ, ഇത് അവൻ്റെ മേൽ തന്നെ വന്ന് വീഴാൻ വേണ്ടിയുള്ളതല്ലേ? ജീസസ്. അടുത്ത നിമിഷം ഏലീശ വ്യത്യസ്തനായിട്ട് മാറുകയാണ്. എന്താ കാരണം? അവന്റെ മേൽ പകരപ്പെട്ട ദൈവകൃപയുടെ അത്യന്ത ശക്തി. അങ്ങനൊരു കാലഘട്ടത്തെ സ്വാധീനിച്ച് മിനിസ്ട്രി ചെയ്തപ്പോൾ ഇവൻ്റെ അടുത്ത ഒരു ശിഷ്യനാണ് ഗേഹസി. യഥാർത്ഥത്തിൽ ഈ ഗേഹസിയുടെ മേൽ ഇതിൻ്റെ ഇരട്ടി ശക്തിയുടെ ഒരു കൈമാറ്റം നടക്കേണ്ട സമയമാണ്. പക്ഷേ അവൻ ഒതുങ്ങിക്കൂടുകയാണ്. ബാഹ്യമായ ചില ചുറ്റുപാടുകളിൽ, ബാഹ്യമായ ചില പ്രതലത്തിൽ ഇതൊക്കെ മതി, ഇങ്ങനൊക്കെ പോയാൽ മതിയെന്ന് പറഞ്ഞ് ഒരു ഒതുങ്ങിക്കൂടിയപ്പോൾ ഭൗതികതയിലേക്ക് അവൻ്റെ കണ്ണുകൾ പതിഞ്ഞു.
ആത്മീകത ഭൗതിക സമ്പത്തുണ്ടാക്കാനുള്ള ധനാഗമന മാർഗമായിട്ട് അവൻ സ്വീകരിച്ചു. ദൈവഹിതമില്ലാത്ത ചില പൈസ പോലും അവൻ്റെ കരങ്ങളിലേക്ക് വരുന്ന അവസ്ഥയിലേക്ക് വന്നപ്പോൾ അടുത്ത തലമുറയെ സ്വാധീനിക്കുന്നൊരു മിനിസ്ട്രി ചെയ്യാൻ അവന് കഴിഞ്ഞില്ല. പകരം കുഷ്ഠരോഗിയായിട്ട് എലീശായെ വിട്ടു പോകുന്ന ഒരു പ്രവണതയാണ്, ഒരവസ്ഥയാണ് ഈ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നമ്മുടെ മുമ്പിലും ദൈവം ഒത്തിരി അവസരങ്ങൾ തുറന്നു തന്നിരിക്കുക. മതിയെന്ന് പറഞ്ഞ് ലോകത്തിൻ്റെ പുറകെ, പണത്തിൻ്റെ പുറകെ, സ്ഥാനമാനങ്ങളുടെ പുറകെ പോകുന്നവരാണോ ഞാനും നിങ്ങളും? അടുത്ത തലമുറ എനിക്ക് നിങ്ങൾക്ക് സ്വാധീനിക്കാൻ കഴിയത്തില്ല. എലീശായെപ്പോലെ ഇനിയും ചിലത് പ്രാപിക്കണം, അടുത്ത തലമുറ എനിക്ക് സ്വാധീനിക്കണം എന്നുള്ള ദാഹത്തോടെ ചില മരണയോർദാനെ അതിജീവിക്കാൻ ഞാൻ നിങ്ങൾ തയ്യാറാണോ? ഇരട്ടിപ്പങ്കിൻ്റെ ശക്തി പകർന്ന് അഗ്നിമയമായ ശുശ്രൂഷ ചെയ്യാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. ആ ദാഹത്തോടെ നമുക്ക് ദൈവസന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കാം, പ്രാർത്ഥനയെ തുടരാം, വിമർശിക്കുന്നവരുടെ വാക്കുകളെ നമുക്ക് അവഗണിക്കാം, പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിൽക്കാം. വലിയ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയം വളരെ വ്യക്തമായി ഹൃദ്യമായിട്ട് ഞങ്ങളോട് ഇടപെട്ടത് നിങ്ങളുടെ ആത്മാവാണല്ലോ. ആ ആത്മാവിൻ്റെ ശബ്ദത്തിന് മുമ്പിൽ ഞങ്ങളെ തന്നെ വിധേയപ്പെടുത്തുകയാണ്. ഇടപെട്ട ഹൃദ്യമായ ഇടപെടലുകൾ ഞങ്ങളുടെ ആത്മമനുഷ്യരെ സ്പർശിക്കുന്ന ശബ്ദങ്ങളായി തീർന്നതുകൊണ്ട് നന്ദി പറയുന്നു. ഈ സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവകൃപയുടെ ആഴങ്ങളെ പകരണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.